തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു സംഭവമോ ഒക്കെ ഉണ്ടാവും. നമ്മുടെ ജീവിതത്തിനെ മാറ്റിമറിച്ചതോ അല്ലെങ്കിൽ മാറ്റിമറിക്കുന്നതിന് തുടക്കമാവുകയോ ചെയ്യുന്ന ഒരു സംഭവം. പ്രശസ്ത നടൻ Mammootty യുടെ ജീവിതത്തിലും അങ്ങനെയൊരു ദിവസമുണ്ട്. അദ്ദേഹം കോളേജിൽ പഠിക്കുന്ന കാലം. സിനിമാ ഭ്രാന്ത് എന്നത് അദ്ദേഹത്തിന്റെ ഓരോ അണുവിലും നിറഞ്ഞൊഴുകി നടക്കുന്ന സമയം. സിനിമകൾ കണ്ടും കണ്ട സിനിമകളിലെ ഡയലോഗുകൾ സ്വയം പറഞ്ഞും കഥാപാത്രങ്ങളെ അനുകരിച്ച് അഭിനയിച്ചുമെല്ലാം നടക്കുന്ന കാലം. എങ്ങനെയെങ്കിലും ഒരു നിമിഷമാണെങ്കിൽ പോലും സിനിമയിലൊന്ന് മുഖം കാണിക്കണമെന്ന മോഹവുമായി ഭ്രാന്തെടുത്ത് നടക്കുന്ന കാലമായിരുന്നു Mammootty ക്കപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ് കാലഘട്ടം. മഹാനടനായ sathyan-ഉം പ്രേം നസീറൊക്കെ സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന കാലം. ആ സമയത്താണ് വയലാറിൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന കാര്യം കോളേജിലെ സുഹൃത്തുക്കൾ വഴി Mammootty അറിയുന്നത്. പിന്നെ മടിച്ചു നിന്നില്ല, അപ്പോൾ തന്നെ വയലാറിലേക്ക് അദ്ദേഹം ബസ് കയറി. ഒരു ഫാക്ടറിക്കടുത്താണ് സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നത്. സിനിമയോ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത അനുഭവങ്ങൾ പാളിച്ചകൾ. Sathyan, Nazeer, Sheela, Bahadur, K P S C Lalitha, Adoor Bhasi തുടങ്ങി malayalam സിനിമയിലെ അക്കാലത്തെ പ്രമുഖരെല്ലാം തന്നെ ആ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലമാകെ നാട്ടുകാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവിടെ തിക്കി തിരക്കി Mammootty കുറച്ചു നേരം നിന്നു. എന്നാൽ മറ്റുള്ളവരെ പോലെ ഷൂട്ടിംഗ് കാണുകയായിരുന്നില്ല Mammootty യുടെ ആഗ്രഹം. എങ്ങനെയെങ്കിലും ഈ സിനിമയിൽ ഒരു രംഗത്തിലെങ്കിലും മുഖം കാണിക്കണമെന്ന് Mammootty തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ദൂരെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. കെ കെ എസ് സേതുമാധവനാണ് അതിന്റെ സംവിധായകൻ. കെ എസ് സേതുമാധവന്റെ നദി, അടിമകൾ തുടങ്ങിയ ഒരുപാട് സിനിമകൾ കണ്ട് അദ്ദേഹത്തോട് കടുത്ത ആരാധനയുമായി നടക്കുന്ന ഒരാളായിരുന്നു Mammootty അപ്പോൾ. അദ്ദേഹത്തെ കണ്ട് ചാൻസ് ചോദിക്കണമെന്ന് Mammootty ഉറപ്പിച്ചു. എന്നാൽ സെക്യൂരിറ്റിക്കാരും Mammootty യെ ഉള്ളോട്ട് കടത്തിവിട്ടില്ല. കുറെ കഴിഞ്ഞപ്പോൾ Mammootty തന്നെ സ്വയം ഒരു സെക്യൂരിറ്റിയായി അവിടെ കൂടിയിരിക്കുന്ന ആളുകളെയൊക്കെ നിയന്ത്രിക്കുന്ന ജോലി ഏറ്റെടുത്തു. ഇതിനിടയിൽ ഒരു ഒഴിവ് സമയത്ത് Mammootty പെട്ടെന്ന് തന്നെ സംവിധായകന്റെ അടുത്തേക്ക് ചെന്ന് തന്റെ ആവശ്യം നേരിട്ടറിയിച്ചു. സേതുമാധവൻ സാർ Mammootty യെ ഒന്ന് നോക്കി. പൊടി മീശയൊക്കെയുള്ള ചുരുണ്ട മുടി നീട്ടി വളർത്തിയ ഒരു നീണ്ടു മെലിഞ്ഞ പയ്യൻ. ആ പയ്യനോട് സേതുമാധവൻ തനിക്ക് പറ്റിയ ഒരു റോളും ഈ സിനിമയിൽ ഇപ്പോഴില്ല എന്ന് തുറന്നു പറഞ്ഞു.
അദ്ദേഹം Mammootty യോട് തന്റെ മെലിഞ്ഞ ശരീരം അല്പം പുഷ്ടിപ്പെടുത്തി വരാനാണ് പറഞ്ഞത്. അതിനുള്ള ഒരു ഉപായവും അദ്ദേഹം പറഞ്ഞു കൊടുത്തു. ചോറിൽ പാലൊഴിച്ച് അതിലല്പം മോര് കൂടി ചേർത്ത് പിറ്റേന്ന് രാവിലെ കട്ട തൈരാക്കി കഴിച്ചാൽ ശരീരം പുഷ്ടിപ്പെടുത്താമെന്നാണ് അദ്ദേഹം Mammootty യെ ഉപദേശിച്ചത്. എന്നാൽ Mammootty യെ സംബന്ധിച്ചിടത്തോളം ശരീരം പുഷ്ടിപ്പെടുത്തി വരാനുള്ള ക്ഷമയൊന്നും അദ്ദേഹത്തിന്റെ അടുത്തില്ലായിരുന്നു. ആശ കൈവിടാതെ Mammootty സെക്യൂരിറ്റിയായും അവരുടെ സഹായിയുമൊക്കെയായി തുടർന്നും രണ്ടു മൂന്ന് ദിവസം അവിടെ നിന്നു. ഒരു സെക്കൻഡെങ്കിലും ഈ സിനിമയിൽ തന്റെ മുഖം കാണിച്ചേ മടങ്ങൂ എന്നുള്ള വാശിയിൽ തന്നെയായിരുന്നു Mammootty. ഒടുവിൽ ഭാഗ്യം Mammootty യെ തേടി വന്നു. ഒരു രംഗത്ത് Mammootty യെയും ഉൾപ്പെടുത്താൻ കെ എസ് സേതുമാധവൻ തയ്യാറായി. അതിനിടയിൽ sathyan-ഉം ബഹദൂറുമൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നു. തന്റെ ആദ്യ രംഗം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഷൂട്ടിങ്ങിന്റെ ഇടവേളയിൽ Mammootty ഫാക്ടറിക്കുള്ളിലൂടെ നടന്നു പോകുമ്പോൾ ഫാക്ടറിയുടെ ഒരു മൂലയിൽ ഒരു ചാക്കിന്റെ മുകളിൽ malayalam ത്തിന്റെ മഹാനടനായ നമ്മുടെ പ്രിയപ്പെട്ട sathyan കിടന്നുറങ്ങുന്നത് കണ്ടു. Mammootty പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. sathyan സാറാകട്ടെ കൂർക്കം വലിച്ചുറങ്ങുകയാണ്. Mammootty ശബ്ദമുണ്ടാക്കാതെ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ആ മഹാപ്രതിഭയുടെ ഇരുപാദങ്ങളും തൊട്ടുകൊണ്ട് അല്പനേരം നിന്നു. പിന്നീട് നിശബ്ദനായി ഫാക്ടറിക്ക് പുറത്തേക്ക് നടന്നു. malayalam ത്തിലെ ഒരു മഹാനടന്റെ അനുഗ്രഹം അദ്ദേഹം അറിയാതെ Mammootty അദ്ദേഹത്തിൽ നിന്നും തേടുകയായിരുന്നു. sathyan-ന്റെ അവസാനത്തെ സിനിമയായിരുന്നു അത്. അനുഭവങ്ങൾ പാളിച്ചകളിൽ അഭിനയിക്കുമ്പോൾ ഒരു കൊല്ലമായി sathyan-നെ ബാധിച്ച ലൂക്കേമിയ അതിന്റെ അവസാന സ്റ്റേജിലെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളെ അഭിനയിച്ച് തീർക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു. ബഹദൂറിന്റെ കട പൊളിച്ചത് കണ്ട് ഓടി വരുന്ന രണ്ടാളുടെ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് Mammootty അഭിനയിച്ചത്. സംസാരമൊന്നുമില്ലാഞ്ഞിട്ടും ആ രംഗം അഭിനയിക്കാൻ പോലും Mammootty വളരെ കഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. റിഫ്ലക്ടറിന്റെ ലൈറ്റ് കണ്ണിലടിച്ചപ്പോൾ കണ്ണടച്ചുകൊണ്ട് വായ തുറന്നാണ് Mammootty ഓടി വന്നത്. ഈ രംഗം രണ്ട് പ്രാവശ്യം ഷൂട്ട് ചെയ്തിട്ടും Mammootty ക്ക് ശരിയാവാത്തത് കൊണ്ട് മൂന്നാമത്തെ രംഗത്ത് Mammootty യോട് മാറി നിൽക്കാൻ സംവിധായകൻ ആവശ്യപ്പെട്ടു. എന്നാൽ അഭിനയമോഹം ഒരു ഭ്രാന്തായി തലയ്ക്ക് പിടിച്ച Mammootty സംവിധായകനോട് കേണപേക്ഷിച്ച് മൂന്നാമത്തെ ടേക്കിൽ ഓടി വരുന്നത് ഓക്കെ ആക്കുകയായിരുന്നു. ഇന്ന് Mammootty യുടെ ആദ്യ സിനിമയായി ഈ സിനിമയെ കണക്കാക്കാറില്ലെങ്കിലും Mammootty യുടെ ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ദിനമായിരുന്നു അത്. malayalam ത്തിന്റെ ഒരു മഹാനടന്റെ കാൽ തൊട്ട് വന്ദിച്ച് ഭാവിയിൽ malayalam സിനിമയിൽ മുടിചൂടാമന്നനായി മാറാൻ പോകുന്ന ഒരാൾ അനുഗ്രഹം വാങ്ങിയ ദിവസമായിരുന്നു അത്.
മാത്രമല്ല, ഒരു മഹാനടന്റെ അവസാന സിനിമയും മറ്റൊരു മഹാനടന്റെ ആദ്യ സിനിമയുമായിരുന്നു അത്. ആ സിനിമയിൽ sathyan അവസാനമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയപ്പോൾ അതേ സിനിമയിലാണ് Mammootty ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത് എന്നത് കാലത്തിന്റെ മറ്റൊരു യാദൃശ്ചികതയായിരിക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിന്റെ നമസ്കാരം.